Bigg Boss season six Jasmin അങ്ങ് തരംഗം കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് റോക്കിയും ജാസ്മിനുമാണ് ഇപ്പോ ഈ ഒരു പരിപാടിയുടെ നെടും തൂണായി നിൽക്കുന്നത്. ഇവർ തമ്മിലുള്ള ആ ഒരു യുദ്ധം, അതിനിടയിൽ ഗബ്രി എന്ന് പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ വാഴയും. ഓക്കെ, ഇപ്പൊ ദാ നമ്മുടെ ജാസ്മിനെ കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം നിങ്ങൾ ഒറ്റയ്ക്ക് കളിക്കാനല്ലേ വന്നത് എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നു. ബിഗ് ബോസ് ചോദിച്ച ചോദ്യം പറയുന്നത് അല്ല, ഒരു കൂട്ടാരാണ് ആഗ്രഹിക്കാത്തത് എന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞ് നിങ്ങളുടെ ഉപ്പ നിങ്ങളോട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് അവിടുത്തെ സംസാരിച്ചു എന്ന് നമുക്കറിയില്ല. പുറത്ത് അങ്ങനെ നേരെ വന്ന് ഗബ്രിയോട് പൊട്ടിക്കരയാണ്, എനിക്ക് ഇവിടെ നിൽക്കാൻ കോൺഫിഡന്റ് ഇല്ല, എന്റെ വാപ്പച്ചിക്ക് ഓപ്പറേഷൻ ആണ്, ഹാർട്ട് പേഷ്യന്റ് ആണ്, ഇവിടെ നടന്നതൊക്കെ കണ്ടിട്ടാണ് സങ്കടം വന്നതെന്ന് തോന്നുന്നു, അങ്ങനെയാണ് അറ്റാക്ക് ആയതെന്ന് തോന്നുന്നു, എനിക്കൊന്നും തോ എനിക്ക് ഇവിടെ നിൽക്കാൻ തോന്നുന്നില്ല ഗബ്രി എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ടൊക്കെ പൊരിഞ്ഞ കരച്ചിലാണ്, കരച്ചിലങ്ങോട്ട് മെഴുകിക്കൊണ്ടിരിക്കുക. ഞാനൊന്ന് ഓർമ്മപ്പെടുത്തട്ടെ എന്റെ പൊന്നു ജാസ്മിനെ, നിങ്ങൾ പെട്ടെന്ന് കിറ്റ് ചെയ്ത് പുറത്തിറങ്ങിക്കോളും. കാരണം ഇപ്പോഴുള്ള നിലയും വിലയും അങ്ങ് പോയി കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നിങ്ങളുടെ യൂട്യൂബ് ചാനലും വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് ആരാധകർ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് അല്ലെ? ഇപ്പൊ അതേ ആരാധകർ തന്നെ നിങ്ങൾക്ക് തിരിച്ചു കുത്തുക. അതായത് ഈ ഒരു പരിപാടിയിലേക്ക് പോവുകയും അവിടെ എത്തി നിങ്ങളുടെ സ്വഭാവം കാണുകയും ചെയ്തപ്പോഴാണ് ആളുകൾ വ്യക്തമായി മനസ്സിലായത് നിങ്ങൾ അമ്മാതിരി ഊളയാണ്, അവസരവാദിയാണെന്നൊക്കെ. പുറത്തുനിന്ന് നിങ്ങളൊരു വീഡിയോയിൽ പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെർഫ്യൂം യൂസ് ചെയ്യാൻ പാടില്ല, അത് മുസ്ലിമിന് നിരക്കാത്ത കാര്യമാണ്. പക്ഷേ മുസ്ലിമിന് നിരക്കുന്ന കാര്യങ്ങളാണല്ലോ നിങ്ങൾ അതിനുള്ളിൽ പോയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ തന്നെ ആകാം. നിങ്ങളുടെ ഫാമിലി ഒരു ഓർത്തഡോക്സ് ആണ്, അതായത് മതപരമായിട്ട് ആ വിശ്വാസത്തിൽ ജീവിക്കുന്നവരാണ് എന്ന് നീ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് അത് പുറത്ത് ഇന്റർവ്യൂവിലൊക്കെ നീ പറഞ്ഞതാണ്. അപ്പൊ അതേ സംഭവം തന്നെയല്ലേ പുറത്ത് നടക്കുന്നത്. അകത്ത് നിങ്ങൾ എന്ത് കാണിക്കുന്നു എന്ന് നിങ്ങളെക്കാൾ കൂടുതൽ പത്ത് പതിനഞ്ച് ക്യാമറയും വെച്ചിട്ട് ഞങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ നിന്റെ ഫാമിലിയിൽപ്പെട്ട ആളുകളും അത് കാണുന്നുണ്ടാകാം. ഒരു പക്ഷേ ഇസ്ലാമാണ് ഞാൻ എന്ന ആ ഒരു പേര് കൊണ്ട് നീ അവിടെ എത്തിയതാണെങ്കിൽ അത് നിനക്ക് അബദ്ധമുണ്ടാക്കി എന്നുള്ളതാണ്. എൻ്റെ ഉപ്പാക്ക് ഒരു പ്രശ്നം ഉണ്ടാവണമെങ്കിൽ അതിലേറ്റവും വലിയ ഘടകമായത് നിങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്. അന്യപുരുഷനെ ഒരു ഒന്നുമില്ല, ഒരു പ്രൊവോക്കോ അല്ലെങ്കിൽ ഒരു സംഭവം ഒന്നുമില്ല, നേരെ പോയി കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, ഇതൊക്കെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി അങ്ങനത്തെ ഒരു ഫാമിലി ആയതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്. അല്ലാത്ത പക്ഷം അതൊന്നും ഒരു വിഷയമേ അല്ല. അതായത് ന്യൂ ജനറേഷൻ ആ ഒരു ലെവലിൽ ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ നോ പ്രോബ്ലം, ഓക്കെ. പക്ഷേ നിങ്ങളുടെ ഫാമിലി ഈ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ, നിങ്ങൾ ഇങ്ങനെയൊക്കെ അവിടെ പ്രവർത്തിക്കുമ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങളുടെ ഫാമിലിയിൽ ശരിക്ക് ചർച്ചയുണ്ടാവും, നിങ്ങളുടെ ആ ഒരു പള്ളിയുടെ മഹലിലും വലിയ ചർച്ചയുണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെ വാപ്പയ്ക്ക് സങ്കടം തോന്നാതിരിക്കാനും മാത്രം നിങ്ങൾ അവിടെ ചെയ്ത് കൂട്ടുന്നത് വലിയ മഹത്തരമായ കാര്യങ്ങളൊന്നുമല്ല അല്ലേ? ഇപ്പൊ ഗബ്രിയോട് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമിച്ചിരിക്കുന്നതും കെട്ടിപ്പിടിച്ചതും വർത്താനം പറഞ്ഞ് ഭക്ഷണം കഴിച്ചൊക്കെ തെറ്റാണെങ്കിൽ ഗബ്രിക്ക് അത് തോന്നുന്നില്ല, ഞാൻ ഇനിയും ആവർത്തിക്കുമെന്നാ പറയുന്നത്. അപ്പൊ ജാസ്മിൻ ഇപ്പോ മാനസികമായിട്ടൊക്കെ തകർന്നു. പിന്നെ ആക്ടിങ്ങിന്റെ പുലിയാ. ഈ ഒരു ഇത്ര സീസണുകൾ വന്നിട്ടും ഇതിന്റെ ഏറ്റവും ടോപ്പ് ആക്ടർ ജാസ്മിനാണ്. അധികം ദിവസമൊന്നും ആയിട്ടില്ല, വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഞാൻ ആരാണ്, ഞാൻ എന്താണ്, എൻ്റെ ഐഡന്റിറ്റി എന്താണ്, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തന്ന ഒരു വ്യക്തിയാണല്ലേ.
ഓക്കെ, അപ്പൊ ഗബ്രിയോട് ആദ്യം എടുക്കുന്ന മുടിയനോട്, മുടിയനോട് അടുത്ത് പതുക്കെ അത് ഒഴിവായി. അത് കഴിഞ്ഞിട്ട് അവിടെ പിടിച്ചു നിൽക്കാൻ റോക്കിയോട് തല്ലുണ്ടാക്കിക്കൊണ്ടിരിക്കണം. ആളുകൾ ശ്രദ്ധ എപ്പോഴും നമ്മളുടെ അടുത്ത് വരണം. അതിന് വേണ്ടിയിട്ട് അതിന് അത് കളിച്ചു. അത് കഴിഞ്ഞ് ഗബ്രിയെ അങ്ങ് കൂട്ടുപിടിച്ചു. ഗബ്രി ആച്ച ഊള മരവാഴ അങ്ങനെ തന്നെ പറയാം. ഇവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമാണ് അവിടെ താല്പര്യമുള്ളൂ. ഈ പെൺകുട്ടികളുടെ ഇടയിൽ നിന്ന് എങ്ങോട്ടും പോകാത്ത തരത്തിലുള്ള ഒരു പ്രത്യേക ഒരു മൈൻഡാണ് ആളുടെ. എന്തായാലും ഇപ്പൊ ഇത്രയധികം വിഷമം ഉണ്ടായി, ഇത്രയധികം പ്രശ്നം ഉണ്ടായി, jasminന്റെ അടുത്തുനിന്ന് മാറി നിൽക്കാതെ വീണ്ടും അത് തന്നെ ആവർത്തിക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. അപ്പോ ഈ ഒരു സംഭവം കാണുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം നിങ്ങളുടെ മനോഭാവം എന്താണ് എന്ന് ഞങ്ങൾക്ക് മന മനസ്സിലായിട്ടുള്ളതാണ്. അപ്പൊ ജാസ്മിൻ ഇപ്പൊ ഭയങ്കര മുതലക്കണ്ണീർ ഇറക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എത്രയോ ക്യാമറകൾ വെച്ചിട്ട് ഈ ഒരു സംഭവം സംപ്രേഷണം ചെയ്യുന്നത് ഞങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ആളുകൾ ടി വിയിൽ കാണുന്ന കുറച്ച് മിനിറ്റുകൾ മാത്രമല്ല, അവിടെ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഹോട്ട്സ്റ്റാർ രാവിലെ മുതലുണ്ട്. അത് നിങ്ങളെ പരിപാടി തുടങ്ങി അന്ന് മുതൽ ഇത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഹോട്ട്സ്റ്റാറിൽ കാണുന്നുണ്ട്. അതിൽ നിന്നും കുറെ സാധനങ്ങൾ കിട്ടുന്നുണ്ടാവും ആളുകൾക്ക് അല്ലേ? അപ്പൊ അതൊക്കെ കട്ട് ചെയ്തിട്ട് ഇവിടെയുള്ള ആളുകൾ റിയാക്ട് ചെയ്യും. ആ റിയാക്ട് ചെയ്യുന്ന നിങ്ങളുടെ വീട്ടുകാരും കാണും, നിങ്ങളുടെ വീട്ടുകാരും നാട്ടുകാരും കാണും. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് വിഷമം ഉണ്ടാവും. ആ വിഷമം ഉണ്ടാവുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും ഇത് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കില്ല. കാരണം നിങ്ങളവിടെ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടാണ് അത് ഷെയർ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ്. അപ്പോ ഗബ്രിക്ക് യാതൊരു തരം സങ്കടം തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൈ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നതും കൈ ഇങ്ങനെ പിടിക്കും ഉമ്മ വെച്ചതും ഒപ്പം ഭക്ഷണം കഴിച്ച് ഒപ്പം കിടന്നതൊക്കെയാണോ പ്രശ്നം? അത് വലിയൊരു പ്രശ്നമാണ്. ഇവിടെയുള്ള ആളുകൾ അതൊന്നും അംഗീകരിച്ച് തരില്ല എന്നുള്ളതാണ്. പക്ഷെ അതൊക്കെ അംഗീകരിച്ച് തരുന്ന ഒരു സമയമുണ്ട്. അത് എപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അംഗീകരിക്കുന്ന ഒരു ടീം ഇവിടെ ഉണ്ടാവുമ്പോൾ. കുറച്ച് മുമ്പത്തെ സീസണിലൊക്കെ ആ ഒരു ടീംസിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കൾച്ചറിലൂടെ വന്നവരായിരുന്നു കൂടുതലുള്ള ആളുകൾ. അതുകൊണ്ട് അത് ആളുകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടില്ല. ഏതെങ്കിലും ഒരു സീസണിൽ ഇത്ര മോശപ്പെട്ട രീതിയിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു വട്ടം പറഞ്ഞ റോബിനും മറ്റേ ഇവർ ചേർന്നിട്ടുള്ള ഒരു സംഭവത്തിനെ കുറിച്ചിട്ടായിരുന്നു പറഞ്ഞത്. അതും വൾഗറായിട്ടൊന്നുമില്ല. പക്ഷെ ഇവിടെ വൾഗറാണ്, വൻ വൾഗറാണ്. ഓക്കെ, അപ്പോ നിങ്ങളുടെ ഫാമിലിയിലേക്ക് ഉള്ള ആളുകൾക്ക് അതൊരു സങ്കടമായി തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ ഉപ്പ ആശുപത്രിയിലായത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഈ ഒരു പ്രോഗ്രാം കാണുമ്പോൾ തന്നെ നമ്മളത് വിലയിരുത്തുന്നുണ്ട്. ഇവരെ വീട്ടുകാരത് എങ്ങനെയാണ് സഹിക്കുന്നത്, ഈ പെൺകുട്ടി അവിടെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് എന്ന് തോന്നും. ഇത് തോന്നാനുള്ള കാരണം നിങ്ങൾ പറഞ്ഞത് കൊണ്ട് തന്നെയാണ്. ഞാനൊരു മുസ്ലിമാണ് എന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞത് കൊണ്ട് തന്നെയാണ് ഈ വിഷയം ഉണ്ടായത്. ഒരു മുസ്ലിമായ ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും ഈ ഒരു രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമാവും ഒരു പക്ഷേ നിങ്ങളുടെ നാട്ടിലും ചിലപ്പോൾ ഇതൊരു വലിയ ചർച്ചയാവാനുള്ള ഒരു സാധ്യത ഉള്ളത്. എന്തായാലും സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സും ഏറ്റവും കൂടുതൽ സപ്പോർട്ടേഴ്സും ഉള്ള ഒരൊറ്റ ആള് jasminനാണ്. അത് കഴിഞ്ഞിട്ട് തഗ് രാജാവായിട്ടുള്ള റോക്കിയാണ്. റോക്കി ഓൾറെഡി ഭയങ്കര റിച്ച് ആയിട്ടുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിത സ്റ്റൈലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാവും. അതുകൊണ്ട് അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല. അയാളൊരാണാണ്. ഞാൻ ആണാണ് എന്ന് പറയുന്നതിന് പലവട്ടം ഊർജം കാണിച്ച് ആർജവം കാണിച്ചൊരു മനുഷ്യനാണ്. നീ ഒന്ന് തല്ലി നോക്കടാ എന്ന് പറഞ്ഞാൽ നീ ആണാണെങ്കിൽ തല്ലടാ എന്ന് പറയുകയാണെങ്കിൽ അപ്പ മുഖത്ത് നോക്കി അടിക്കുന്ന ഒരു മനുഷ്യനാണ് നമ്മൾ കണ്ടതാണ് അല്ലെ? അപ്പൊ അത്രയേ ഉള്ളൂ. jasminന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി എന്ത് സംഭവിക്കുന്നു നമ്മൾ കണ്ടറിയാം.